മീൻ ഗെയിം ബാ, മീൻ ഗെയിം കളിക്കാൻ ബാ.
തേര് ഷഹബാ നിലാവിന്റെ വിരിമാറിപ്പോ തേരും.
അന്റെ സ്റ്റാറ്റസ് ഇടല്ലേ നിങ്ങള്?
ഇല്ല.
ഇന്ന് ഞാൻ സ്റ്റാറ്റസ് ഇട്ട കണ്ടമാവും ആ രണ്ട്.
എന്റെ സുഹ്റ, എന്റെ കൽബിന്റെ മുത്തായ സുഹ്റ, എന്റെ ഇഷ്കിന്റെ ബഹറായ സുഹ്റ, എന്റെ കൽബിന്റെ മുത്തായ സുഹ്റ. അയ്യോ, നല്ല സോങ്. <laughs> റബ്ബോ, എന്തൊക്കെയാ, സുഖാണോ? ലൈവിലേക്ക് സ്നേഹപ്രോത്സാഹനം. മുറു ഹായ് എന്ന് പറയുന്നത്. വെൺപിറാവാണു നീ, വെൺചിലമ്പാണു നീ എന്റെ. തിരു ഹായ്, സുഖാണോ നിൽക്കുന്നുണ്ട്. സുഖം, അൽഹംദുലില്ലാ, ഖൈർ. അവിടെ സുഖല്ലേ? തിരു, എന്തൊക്കെയാണ്, സുഖല്ലേ? തിരു ഹായ് എന്ന് പറയുന്നുണ്ട്. മുറാദ് ഖാൻ മിന്നു, മിന്നു പൊന്നു ഹായ്, എന്തൊക്കെയാണ്, സുഖം? സുഖം, അൽഹംദുലില്ലാ, ഖൈർ. അങ്ങനെ സുഖം തന്നെയല്ലേ? മിന്നു പൊന്നു എന്തൊക്കെയാ, സുഖല്ലേ? സുഖം, സുഖാണോ തിരു നിൽക്കുന്നുണ്ട് നമ്മുടെ മിന്നു. വലൈക്കും സലാം എന്ന് പറയുന്നത് നമ്മുടെ റംലു. റംലു, എന്തൊക്കെയാ, ചായ കുടിച്ചാ? മിന്നു ചായ കുടിച്ചോ? തിരു ചായ കുടിച്ചാ? എന്തൊക്കെയാണ് വിശേഷം? മുറ എന്തൊക്കെയാണ്, സുഖല്ലേ? ഫുഡ് കഴിച്ചോ? സ്നേഹം കൊടുക്കുന്നുണ്ട്. മിന്നു ഹായ്, സുഖമായി പോകുന്നു എന്നറിയുന്നുണ്ട്. മിന്നു സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. മിന്നു ഹായ് എന്ന് പറയുന്നത്. കഴിക്കാൻ വേണ്ടി പോകുന്നു. മിന്നു തിരു സഫ ഇരിക്കുന്നുണ്ട്. തിരു കുടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താണ് സ്പെഷ്യൽ? മിന്നു ചായ കുടിച്ച? മിന്നുവിന് എന്താണ് സ്പെഷ്യൽ? സഫക്ക് എന്താ ചായ കുടിച്ച? എന്താണ് സ്പെഷ്യൽ? സഫ ഹായ് എന്ന് പറയുന്നത് നമ്മുടെ റംലു. സഫ ഹായ് എന്ന് പറയുന്നുണ്ട്. മിന്നു മനാഫ് ഖാൻ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഷാർമ മിന്നു സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷാർമ അച്ചപ്പം. ഓയ്, അച്ചപ്പം എന്നുള്ള ഞാൻ അപ്പച്ചെന്ന് വയ്ക്കാത്ത ഭാഗ്യം. അച്ചപ്പം അടിപൊളി. അതിനഷ്ടാണ് നമ്മ വിരലിന്റെ ഗ്യാപ്പിലോട്ട് തിന്ന് അല്ലേ, കുടിച്ചില്ല എന്ന് പറയുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കാൻ ലൈക്ക് എന്ന് പറയുന്നത് നമ്മൾ റംലു, thank you എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് തരും. ഞാൻ കുടിച്ചില്ല മുറാദിക്ക, കോഴിക്കോട് പോയി വരുവാന്ന് അറിയുന്നുണ്ട്. എന്താ പരിപാടി മിന്നു? എന്താണ് സ്പെഷ്യൽ കോഴിക്കോട്? കറക്കം. സാസേ ഹായ്. സാസ് സുഖമാണോ സാസേ?
എന്തെല്ലാം പറയുന്നത്.
സാസേ സാസേ എന്തോ തിരുവെന്നറിയാം. ലൈക്ക് ഫോർ എന്നറിയുന്നത് സാസ്.
അതെല്ലാം നോക്കാന്ന്. അഭിജിത്ത് വൈഫൈ ഇടാ.
Rivu hi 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 Rivu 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 hi.
അഭിജിത്തെ, വൈഫൈ ഓണാക്കടാ.
ദാസുമോൻ സ്നേഹം കൊടുക്കുന്ന സാർ റംലു ബൈ ഓക്കെ തന്നെ പോയിട്ടാ.
അതന്നെ പോട്ടെ, ഇല്ലേ? ഇല്ലേ?
കറുമുറു എന്ന് പറയുന്നുണ്ട്. മുറിവു കറക്കം മാസം ഷഫീന റംലു നിൽക്കുന്നുണ്ട്.
ഇട്ടാ. എന്താ പേര്?
മിന്നു ഒന്നുമില്ല മുത്തേന്ന് പറയുന്നുണ്ട്. ദാസ് മിന്നു ഒന്നുമില്ല മുത്തേന്ന് പറയുന്നു.
ആ.
തിരു ദാസ് നല്ല സ്നേഹം കൊടുക്കുന്നുണ്ട്. റിവു റിവു ഹായ്, എന്തൊക്കെയാ സുഖല്ലേ? പൊന്നു മിന്നു പൊന്നു മിന്നു ഹായ്, എന്തൊക്കെയാണ് സുഖന്നെ? ഉമ്മ നല്ല സ്നേഹം കൊടുക്കുന്നുണ്ട്. റിവു തിരുവുന്ന സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാസ തിരുവുന്ന സ്നേഹം കൊടുക്കുന്നുണ്ട്. റിവു ഷർമ്മ നല്ല സ്നേഹം കൊടുക്കുന്നു. ദാസ് ചായ കുടിച്ചത് ദാസേ? കുടിച്ച എന്താ? പൊന്നു മിന്നു പൊന്നുന്നോ പൊന്നു മുന്നു ഹായ്, ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാണ്? മിന്നു എന്നാണ് സ്നേഹം കൊടുക്കുന്നുണ്ട്. സാസ സാസ് മുത്ത കൊരളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ തിരു. പൊന്നു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ സാസ്. പിറവാണു നീ പെൺചിലമ്പാണു നീ. എന്റെ സുഹറ, എന്റെ കൽബിന്റെ മുത്തായ സുഹറ, എന്റെ ഇഷ്കിന്റെ ബാറായ സുഹറ. സ്വപ്ന ഹായ് എന്നറിയിക്കും. മിന്നു ചായ കുടിച്ചില്ലാടാ, ഓഫീസിന് ഇപ്പോൾ വന്നേ ഉള്ളൂ. ആണോ? ചായ റെഡി ആയില്ല. സഫ തന്നെ സ്നേഹം കൊടുക്കുന്നുണ്ട് തിരു. ആരാ ആ സുഹറ എന്ന് വെക്കുന്നുണ്ട്. സുഹറ ഉണ്ട്. സാസ് തന്നെ ചിരിക്കുന്നുണ്ട് തിരു. മുറാദൊക്കെ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മിന്നു സുഖം മുറിവെന്ന് അറിയുന്നുണ്ട്. മുറിവ് എന്താ അറിയും ചായക്ക് സ്പെഷ്യൽ എന്താ കിളവി? എന്താണ് ചായ ആക്കിയില്ല വീട്ടിലെത്തിയ പാട്? തിരു സുഖാണോ നിൽക്കുന്നു മിന്നു. തിരു ചായ മുണങ്ങിയാന്ന് നിൽക്കുന്നുണ്ട് നമ്മുടെ സാസുമ്മ. മിന്നു അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ തിരു. സഫ പോയോ എന്ന് നിൽക്കുന്നുണ്ട്. ആ അവൾ പോയി. ഇന്ന് പരിപ്പോട പരിപ്പട പരിപ്പട വട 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 പരിപ്പട ദാസ് കഴിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അവസാനം നോസ്.
ഒരു പൂ തന്നാൽ നീ എൻ്റെ കൂടെ പോരുമോ? ചായ കഴിക്കുന്നു കുരിപ്പേന്ന് പറയുന്നുണ്ട്. ഓൻ ചായ എന്ന് പറഞ്ഞില്ല, സാസ് കഴിക്കുന്നു എന്ന് പറയുന്നുണ്ട്. മിക്കവാറും മോന് ഫുഡ് കഴിക്കുന്ന ബിരിയാണി സുഖം തിരുവെന്ന് അറിയുന്നുണ്ട് അറിയുക. എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങളാണെന്നോ. മിന്നു എന്ത് പറ്റി കോഴിക്കോട് പോവാന്ന് പറയുന്നുണ്ട്. എൻ്റെ ബ്ലൂ എവിടെ കുറു എന്ന് പറയുന്നുണ്ട്. വേണോ ബ്ലൂ വേണോ റീബു? ബ്ലൂ വേണോ? ലൈക്ക് 7 എന്ന് പറയുന്നുണ്ട് നമ്മുടെ കാട്ടുപോത്ത് ജാസ്. തിരൂർ റിവു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. തിരു മാണിക്ക മലരായ ബീവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
ഉറങ്ങലുണ്ടെങ്കിൽ ലേറ്റായിട്ട് ഉറങ്ങുന്നത് അതാണ് പറ്റിയത്. ഇന്നലെ 1 മണി 2 മണി വർത്താനം പറഞ്ഞ് ചായയെല്ലാം കുടിച്ച് അങ്ങനെ
ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് അയച്ച നേരം കൽബിലോടായി ആശയും പൂത്ത്, ആശയും പൂത്ത്. കച്ചവടവും കഴിഞ്ഞു. എവിടെയാ തന്നിട്ടുണ്ട്? വീട്ടിലുണ്ട്. കാട്ടുകുരങ്ങ എന്നറിയുന്നുണ്ട്. എന്താ കാട്ടുപോത്തെ? തിരു ആന്റി, തിരു ആന്റി ഹോസ്പിറ്റലാണ്, സർജറി കഴിഞ്ഞ് കിടക്കും. ആണോ? ഓ, അങ്ങനെ കാണാൻ പോയതാ. റിമു എന്ന് വിളിച്ചു ആ തിരു എന്ന് പറയുന്നുണ്ട്. ആ കാണാൻ പോയതാന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. മിന്നു എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് തിരു. ഇന്ന് നല്ല ഫോമിലാണല്ലോ പറയുന്നത്. ഞാൻ പാട്ട് പാടാൻ നല്ല മൂഡ്. നമ്മളെപ്പോഴും എന്ത് നമ്മുടെ ഇതുണ്ട്, നമ്മുടെ ഫോമിലെപ്പം നിൽക്കണം റീവു. എന്നെങ്ങനെയാണ്, എന്നെ എന്ത് വിഷമം ഉണ്ടായില്ലെങ്കിലും നമ്മളെ ഫോമിൽ തന്നെ ഉണ്ടാവും. മിന്നു കുട്ടി ഒന്നുമില്ല, ഞാൻ ചോദിച്ചിട്ടില്ല എന്ന് പറയും. ഹായ് എന്ന് പറയുന്നുണ്ട് ഹാപ്പി. നെക്ക് ലോട്ടറി അടിച്ചാന്ന് ചോദിക്കണം. നമ്മളെ ബാച്ച് എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാ ലോട്ടറി അടിച്ചിന്. പിന്നെ 10-25 കോടിൻ്റെ new year bumper ഒക്കെ അടിച്ചിന്. മുറിവ് എന്ന് പറഞ്ഞാൽ അബി ഹായ്. അബി മുത്തേ ചക്കര എന്തൊക്കെയാണ്, സുഖല്ലേ? അച്ചു എന്തൊക്കെയാണ്, സുഖന്നെ? തിരൂർ എന്ന് പറഞ്ഞതിന് ചിരിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ മിന്നു. തിരൂർ പറഞ്ഞ ഫ്ലോർ എടുക്കുന്നുണ്ട് അബി. പച്ചു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന തിരു.
ചിന്നമണി കുയിലേ മുള്ള എങ്കയോ ചോടി ഉദ്ദേശിട്ടാ. കൺമണി കൺമണി എനിക്ക് അങ്ങനെ. ഇനി തക്കാളി വേടിയാന്ന് പറയും തിരു. ഹായ് സജി, ഹായ്, എന്തൊക്കെയാണ്, സുഖല്ലേ? ലൈവിലേക്ക് സ്നേഹം സ്വാഗതം. ഫുഡ് കഴിച്ചോ? തിരു കോഴി നാക്കുന്നു, തിരു തീർന്നു നിൽക്കുന്നു. നമ്മുടെ അബി നല്ല ഫ്ലവറായിട്ട് നല്ല നമ്മുടെ വെള്ളേരി പ്രാവിൻ മതി മതി. എന്തൊക്കെയാ, സുഖല്ലേ? സുഖം തന്നെയല്ലേ? എന്ത് നിൽക്കുന്നുണ്ട്? മദീന തിരുവനന്തപുരക്കുന്നുണ്ട്. സാസ് പോയാ നിൽക്കുന്നുണ്ട്. ബാച്ചൂസ് അങ്ങും തന്നെ നമ്മുടെ പെങ്ങൾ പെങ്ങൾ എന്തൊക്കെയാണ്, സുഖമാണോ? എന്നാ അൽഹംദുലില്ലാ സുഖം, നിനക്കൊന്നും വയ്ക്കുന്നുണ്ട്. മതി. അന്നടിച്ച ലോട്ടറിയാ, അന്നടിച്ച ലോട്ടറി, അത് പറയണ്ട. മൂവി നിൽക്കുന്നുണ്ട്. മിന്നു പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റാറു എത്തിയിട്ടുണ്ട്. റാറു എന്തൊക്കെയാണ്, സുഖമല്ല? കൊണ്ട കഴിച്ചു? എന്തൊക്കെയാണ് വിഷയം? ഹായ് ഹന.